പ്രിയപ്പെട്ടവരെ, ഞാനിന്നുള്ളത് ആ, പുത്തൻകുരിശ് കരിമോൾ റോട്ടിലെ പന്നിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എറണാകുളം മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണ് ഇതിലെ. അപ്പോൾ അങ്ങനെ പോണ സമയത്താണ് ഒരു ചെറിയൊരു സംഭവം കണ്ടത്. അതേ, ഒരു നാല് മുത്തുമണികൾ കൂടി ചെറിയൊരു സംഭാരക്കട നടത്തേണ്ടത്. ഈ നാല് മുത്തുമണിയോട് കൂടി ഇതാണ് സംഭാരക്കട. ഏ, പത്ത് രൂപയുടെ സംഭാരം. ഹലോ സുഹൃത്തുക്കളെ, എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
ഇത് എന്നാ സംഭവം? ഇതാ
ഇത് ഞങ്ങള് വെക്കേഷനായപ്പോ തുടങ്ങിയ പരിപാടിയാ.
ഉറക്കപ്പുറ വെക്കേഷനായിട്ട്
തുടങ്ങിയ പരിപാടിയാ.
വെക്കേഷനായിട്ട് ചെറിയൊരു
എന്നൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ സംഭാരമുണ്ട്.
ഇവിടെ സംഭാരമുണ്ട്, തണ്ണിമത്തങ്ങയുണ്ട്.
സംഭാരം തണ്ണിമത്തങ്ങയുണ്ട്. നിങ്ങൾ എത്ര പേര് കൂടി നടത്തണേ?
നാല് പേര്.
ഞങ്ങൾ നാല് പേര്.
ആരാ ഇവനുണ്ടോ? നിന്റെ പേരിനടാ?
ആ.
കെവി കെവിൻ കെവിൻ.
ഏ ര- രവിനി എത്രയാണ് പഠിക്കണേ?
ഞാൻ
നീയാ?
സയറ ഏഴില്.
സൈറ ഏഴില്, വൈകായു ഏഴില്, കുഞ്ഞിപ്പെണ്ണോ?
വൈഗ ഏഴില്. വേദിക അഞ്ചില്.
വേദിക അഞ്ചില്. ഇതെന്നാ നിങ്ങളുടെ ഉദ്ദേശം? വെക്കേഷനായിട്ട് തുടങ്ങിയേക്കണേണോ?
ആ, വെക്കേഷനായിട്ട് ചുമ്മാ ഒരു ടൈം പാസ്.
സുല എത്ര ദിവസമായി തുടങ്ങിയിട്ടാ?
ഞങ്ങള് ഇപ്പൊ
ഏ നാല് ദിവസമായി.
നാല് ദിവസം.
എങ്ങനെയുണ്ട്, കച്ചവടം ഉണ്ടോ?
ആ, കുഴപ്പമില്ലാണ്ട്.
കുഴപ്പമില്ലാണ്ട് പോണു.
കുഴപ്പമില്ലാണ്ട് പോണു. തണ്ണിമത്തങ്ങ എത്ര രൂപയ്ക്ക് വിൽക്കണേ?
മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഏ, സംഭാരം?
പത്ത് രൂപ.
പത്ത് രൂപ.
അപ്പൊ ഇതൊക്കെ എവിടെ നിന്നാ മേടിക്കണേ?
അത് ഞങ്ങള് പുത്തൻകുരിശിന്ന് വാങ്ങും.
പുത്തൻകുരിശിന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആ, എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കൂ.
ആ.
ഈ മോരയ്ക്കോ തൈര് സംഭാരം
തൈര് അവിടെ നിന്ന് വാങ്ങി.
അതൊക്കെ അവിടുന്ന് വാങ്ങാം. വാങ്ങും.
അവിടുന്ന് അവിടുന്ന് വാങ്ങിക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ലൂസാക്കിയിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് ഓരോരുത്തർക്ക് കൊടുക്കും.
ആ.
അപ്പോൾ കച്ചവടം ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല.
ഏ, ഇന്നലെയൊക്കെ എത്ര രൂപ വിറ്റു?
ആയിരത്തി അഞ്ഞൂറ്.
ഇന്നലെ ഒരു ആയിരത്തി സംതിങ്.
ആയിരത്തി സംതിങ് വിറ്റു ഇന്നലെ. അപ്പൊ കുഴപ്പമില്ലല്ലോ, നല്ല കച്ചവടമാണല്ലോ.
ആ,
അപ്പൊ ഈ പൈസ കിട്ടിയിട്ട് എന്താ ചെയ്യണേ ഇനി?
പൈസ ഞങ്ങൾ ഇന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ നാലുപേരും കൂടി നൂറ് രൂപ വെച്ചെടുക്കും.
വേറെ
നൂറ് രൂപ വെച്ചെടുത്ത്
നൂറ് രൂപ വെച്ചെടുത്തിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ
സാധനങ്ങൾ മേടിക്കും.
എന്നിട്ട് അവസാനം ഇത് പങ്കിട്ടെടുക്കും.
നാലുപേരും കൂടി അ- അവസാനം വീതം ഇട്ട് എടുക്കും.
ആ.
ആ നി- ആ, നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ വടോട് വടോട് വടോട്.
വടവോട്. നിങ്ങളെല്ലാവരും വടവോടാ?
ഞങ്ങള് മൂന്ന് പേര് വടകോട്, ഇവള്
മൂന്നുപേര് വടകോട.
മൂന്നുപേരും വടവോട്.
കുറ്റിമാനൂര്.
കുഞ്ഞിപ്പെണ്ണ് കുറ്റുമാനൂർ സ്കൂളിലാ.
കുറ്റുമാനൂർ.
എങ്ങനെയുണ്ടാ പഠിക്കാൻ? പരീക്ഷയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ആ, എനിക്കും കുഴപ്പമില്ലുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഉഷാറാണല്ലേ?
ആ
അപ്പൊ അത്യാവശ്യം വണ്ടിക്കാരെ കൊണ്ടുവന്ന് നിർത്തി ആ, കുടിക്കണ്ടല്ലേ? അപ്പൊ നമുക്ക് കട ഒന്ന് ഉഷാറാക്കണം, കുറച്ചായിട്ടൂടെ വേണം.
ആ
വെയിലുണ്ട്, നല്ല വെയിലല്ലേ? വെയിലത്താണ് ഈ സാധനം വിളിക്കുന്നത്. ഐസുണ്ടോ?
ആ, ഐസുണ്ട്.
ആ, ഐസൊക്കെ ഇട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങൾക്കിപ്പോൾ വേണ്ട, ഞങ്ങൾ കുടിക്കാനുള്ള കാരണം നമുക്ക് നോമ്പാ. അപ്പൊ ഞങ്ങൾക്കിപ്പോൾ കുടിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ കുറച്ച് മേടിച്ച് കുടിക്കാമായിരുന്നു. ഏ അപ്പൊ ഇവിടെ ഭയങ്കര വെയിലാണല്ലോ അല്ലേ? ഏ അപ്പൊ ഈ ഈ വെയിലത്ത് നിങ്ങൾ ചൂടടിക്കുന്നില്ലേ? അതൊന്നും വിഷയമല്ല, നമുക്ക് പൈസ കിട്ടിയാൽ മതിയില്ല. ഒരു കൊട മേടിച്ച് നോക്കിയോ? കൊട.
കൊടയ്ക്ക് പക്ഷെ ഭയങ്കര റേറ്റ്.
നിങ്ങൾ ആദ്യം ഇതിന് എത്ര രൂപ ഏ, എടുത്ത് ഓരോരുത്തർ കൂടി?
നൂറ്റി നാൽപ്പത് രൂപ ചെലവായിട്ട് ഞങ്ങൾ ആദ്യം സമ്പാദിച്ചു.
മൊത്തം നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ തുടക്കത്തിന് ചിലവായിട്ടുള്ളൂ. അത് ആർക്കായാലും നിങ്ങൾ നാലുപേരും കൂടി എടുത്തു.
ആ
ഞങ്ങൾ മൂന്ന് പേര്.
ആ, മൂന്ന് പേര് ആദ്യം എടുത്തു. എന്നിട്ട് ആ, അത് വീതിച്ചെടുത്തിട്ട് പിന്നെ കച്ചവടം കഴിഞ്ഞപ്പോൾ ലാഭം കിട്ടിയപ്പോൾ കുഴപ്പമില്ല അല്ലേ?
ആ
ഏ രണ്ടാമത്തെ ദിവസം എത്ര രൂപ വിറ്റു?
രണ്ടാമത്തെ
എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് വിറ്റു, എഴുന്നൂറ് സംതിങ് വിറ്റു. അപ്പോൾ നമ്മുടെ മുതൽ കാശൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സ്കൂള് തുറക്കുന്നവരെ ഉണ്ടാവും, രണ്ട് മാസം ഉണ്ടാവും ഈ സ്പോട്ടിൽ ഇല്ല?
ആ, ഉണ്ടാവും.
ഏ ഈ കുറച്ച് മിഠായി സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കട്ടോ. കണ്ടോ, ഈ നമ്മുടെ ഈ മുത്തുമണികൾ ഈ വെയിലത്ത് നിന്നുകൊണ്ട് ഇത് മറ്റേ തണ്ണിമത്തനും സംഭാരമൊക്കെ ഇവിടെ വിൽക്കുവാണ്. സംഭാരമൊക്കെ ഒരു ഗ്ലാസ് പത്ത് രൂപ ഉള്ളൂ. അപ്പോൾ ഈ റൂട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പിള്ളേരെ അടുത്ത് ഒന്ന് കണ്ട് ഒരു പത്ത് രൂപയുടെ സംഭാരമെങ്കിലും കുടിച്ച് അവരെ ഒന്ന് സഹായിക്കണം. അവർക്ക് സ്കൂള് വെക്കേഷൻ ആയതുകൊണ്ട് ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയേക്കണെയാണ്. നാല് കുഞ്ഞു മണികളാണ്, കുഞ്ഞു മണികൾ. ഈ ഒരു കുഞ്ഞിപ്പെണ്ണ് കണ്ടോ, ഒന്ന് ചിരിച്ചേടി. അപ്പൊ പൈസ അപ്പൊ അതെ, ഞങ്ങൾക്ക് സംഭാരം വേണ്ട, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വെച്ചോ, ഇത് കയ്യിൽ വെച്ചോട്ടോ, ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.